എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തൃശ്ശൂർ കൊരട്ടി ഇൻഫോ പാർക്കിൽ വന്നിട്ടുള്ള ചില ഒഴിവുകളെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, ഇൻഫോ പാർക്ക് എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ W W W dot info park dot in ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ ജോബ് സെർച്ചിനകത്ത് ഇപ്പോൾ അവൈലബിളായിട്ടുള്ള എല്ലാ ജോബ്സും കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ പറയാൻ പോകുന്ന വേക്കൻസി വന്നിരിക്കുന്നത് കൊരട്ടി ഇൻഫോ പാർക്കിലാണ്. Maple Tech Space Private Limited, Maple Tech Space Private Limited എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഈ ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജനുവരി മുപ്പതാം തീയതിയാണ്. എല്ലാം അർജൻറ്റ് റിക്വയർമെൻ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വേക്കൻസീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ വേക്കൻസി ഉണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ് ഇത്. വർക്ക് ഫ്രം ഹോം ജോലിയാണ്. കാനഡിയൻ ഷിഫ്റ്റാണ് വരുന്നത്. വൈകുന്നേരം ആറ് പി എം ടു മൂന്ന് എ എം ആണ് ഇതിൻ്റെ ഷിഫ്റ്റ് വരുന്നത്. പിന്നീട് S E O specialist vacancy ഉണ്ട്. One P M to ten P M ആണ്. വർക്ക് ഫ്രം ഓഫീസ് വേക്കൻസിയാണിത്. ഉച്ചയ്ക്ക് ഒരു മണി ടു രാത്രി പത്ത് മണി വരെയാണ് വേക്കൻസി വരുന്നത്. പിന്നീട് വരുന്നത് കണ്ടൻറ്റ് സ്ട്രാറ്റജിസ്റ്റ് വേക്കൻസിയാണ്. ഇതും one P M to ten P M എന്നുള്ള നിലയിലായിരിക്കും വേക്കൻസി വരിക. അപ്പോൾ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറിന് രണ്ട് ടു മൂന്ന് വർഷത്തെ സെയിൽസിലോ ബിസിനസ്സിലോ ഡെവലപ്മെൻറ്റിലോ ഉള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. പിന്നീട് കണ്ടൻറ്റ് സ്ട്രാറ്റജിസ്റ്റ് ഉണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒരു വർഷം ടു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് എസ് ഇ ഒ സ്പെഷ്യലിസ്റ്റ് വേക്കൻസിക്ക് വേണ്ടിയിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇൻഫോ പാർക്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.